ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു മന്തി ഉണ്ടാക്കിയാലോ? എളുപ്പത്തിലാണ് കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഈ മന്തി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വയ്ക്കുക. ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് സ്റ്റെല്ല റൈസ്, ചുവന്ന അരി തന്നെ മേടിക്കണം, വെള്ളയൊന്നും മേടിച്ച് കളയാൽ കൊള്ളത്തില്ല. ചുവന്ന അരി മേടിക്കുക. അതിലേക്ക് പിന്നെ എന്താണ് കറുകപ്പട്ടയും ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അതിനകത്ത് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ശേഷം ആ സമയം കൊണ്ട് നമുക്ക് കുക്കറിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കുക, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക, ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാല, ഉപ്പ് ഇതെല്ലാം കൂടെ വിരവി നല്ല വൃത്തിയാമണ്ണാക്കിയതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഇത്തിരി തോനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കറ് 2 വിസിലാണ് കേട്ടോ, എനിക്കിത്തിരി വേവണം, അതുകൊണ്ട് ഞാൻ 2 വിസിൽ കേൾപ്പിച്ചു. അതിനുശേഷം ഒരു ജാറിൽ മുട്ട എടുക്കുക, ഒരു മുട്ട എടുക്കുക. അതിനെങ്ങും ഒന്നും കളയണ്ട, മുട്ട പൊട്ടിച്ച് വീഴ്ത്തുക. അതിനകത്ത് ഒരു നുള്ളു ഉപ്പിടുക, ഒരു നുള്ളയാവാവൂ, കൂടിപ്പോകാൻ പാടില്ല. ഒരു വെളുത്തുള്ളി അല്ലി ഇട്ടതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒരു വട്ടം കുറച്ചിട്ട് വീത്തി ഒരു വട്ടം ജാറിലിട്ടടിക്കുക. രണ്ടാമത് വീണ്ടും വീത്തി ഒന്നുകൂടെ അടിക്കുക. മൂന്നാമത്തെ വട്ടം അടിക്കുമ്പോഴേ ഈ പരുവം ആവത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇനി അടുത്ത തക്കാളി നമുക്ക് എങ്ങനെയാണ് ചെയ്യാം. ഒരു തക്കാളി എടുക്കുക, ഒരു സവാള എടുക്കുക, അതിലേക്ക് ഒരു പച്ചമുളകും എടുക്കുക, അതിലോട്ട് ഇത്തിരി പുലം നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജാറ് നല്ല അടച്ച് വെച്ചിട്ട് അടിച്ച് സൂപ്പറായിട്ട് എടുക്കുക. എന്നിട്ട് ഈ അരി തിളച്ച അരീനെ എടുത്ത് കോരി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കുക്കറിൽ ഈ വേവിച്ച് വെച്ച ഇറച്ചിയുടെ മുകളിൽ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് മഞ്ഞൾപ്പൊടിയും ഇച്ചിരി പൂലം എന്താണ് മറ്റേ കുരുമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് മുകളിലും പച്ചമുളക് ഉണ്ടെങ്കിൽ കുത്തി വെച്ച് കൊടുക്കുക. കുറച്ച് നല്ല മുളകും ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു ഫിസിൽ കേൾപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടിപൊളി മന്തി റെഡിയാവും. ആ മന്തിയുടെ കൂടെ വെറും മന്തി ഇങ്ങനെ കഴിക്കാൻ കൊള്ളത്തില്ല, അതിൻ്റെ കൂടെ ആ മയോണൈസും. ഇത്ര എളുപ്പമാണ്. നമ്മൾ കടയിൽ പോയി ഒരുപാട് പൈസ കൊടുത്ത് മേടിക്കുന്നവർ വെറുതെയാണ്. ഇത് എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? ഈ മയോണൈസ്, ഈ തക്കാളിയുടെ വിനാഗിരി ഒഴിക്കണം നിർബന്ധമാണ്. മയോണൈസിനകത്ത് ഉപ്പ് കുറയ്ക്കുക, അതും ഏറ്റവും നല്ലൊരു കാര്യമാണ്. എല്ലാം സിമ്പിളാണ്. ഒരു സവാള മാത്രമാണ് ഈ ഒരു ഇറച്ചി ഇത്രയും വേവിച്ചില്ലെങ്കിൽ ഇതെല്ലാത്തിനും കൂടെ ഒറ്റ സവാളയാണ് ആവശ്യം വരുന്നത്. തക്കാളി വേണ്ട, വലിയ ചിലവൊന്നുമില്ല. ഇതൊക്കെ എന്തോരം എളുപ്പത്തിൽ നല്ല അടിപൊളി വായിക്ക് രുചിയായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ നമുക്കുണ്ടാക്കി കഴിക്കാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക.